ീഗുരുഭ്യോം നമ ഹരി ഓം ശ്രീമദ്ഭഗവത്ഗീത യഥാരൂപം അധ്യയം അഞ്ച് ശ്ലോകം ആറ് യോഗയുക്തോ മുനിർബ്രചിധി സന്യാസസ്തു മഹാബാഹോ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചുവെന്നിരിക്കലും ഭക്തിയുദ്ധ ഭഗവത് സേ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല ഭക്തിയുധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും ഭാവാർത്ഥം സന്യാസികൾ വിധമുണ്ട് സാഖ്യ സിദ്ധാന്ത പഠനത്തിലേർപ്പെട്ടിരിക്കുന്ന മായാവാദികളും ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസികളും വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ്യമാണ് ഭാഗവത തത്വശാസ്ത്രം മായാവാദികളും വേദാന്ത സൂത്രം പഠിക്കാറുണ്ട് എന്നാൽ അവരുടേതായ സ്വതന്ത്ര വ്യാഖ്യാനമാണ് അതെന്നു മാത്രം ശാരീരിക ഭാഷ്യമെന്ന പേരിൽ ശ്രീ ശങ്കരാചാര്യർ രചിച്ചിട്ടുള്ളതാണത് പാഞ്ചരാത്രിക നിബന്ധനകൾക്കനുസരിച്ച് ഭക്തിയുധ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ഭാഗവത വിഭാഗത്തിൽപ്പെട്ട വൈഷ്ണവ സന്യാസികൾ അതുകൊണ്ട് ദിവ്യങ്ങളും ഭഗവത് സേവനപരങ്ങളുമായ വിവിധ കർമ്മങ്ങളിൽ അവർ ഏർപ്പെടുന്നു ഭൗതിക പ്രവർത്തനങ്ങളുമായി അവർക്ക് ബന്ധമൊന്നുമില്ല എങ്കിലും അവർ വിവിധ ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നു എന്നാൽ സാഖ്യ വേദാന്ത പഠനങ്ങളിലും ഊഹാപോഹങ്ങളിലും മുഴുകിയിരിക്കുന്ന മായാവാദി സന്യാസികൾക്കാകട്ടെ ദിവ്യമായ ഭഗവത് സേവനം ആസ്വദിക്കാൻ സാധ്യമല്ല അവരുടെ പഠന ഗവേഷണങ്ങൾ ക്ലേശകരമായതുകൊണ്ട് ബ്രഹ്മതത്വ ഊഹാപോഹങ്ങളാൽ ക്ഷീണിക്കുകയും ശരിയായ അർത്ഥഗ്രഹണത്തോടെ അല്ലെങ്കിലും ഭാഗവത്തെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു തന്മൂലം അവരുടെ ഭാഗവത പഠനവും ക്ലേശകരമായി തീരുന്നു ശുഷ്കങ്ങളായ ഊഹാപോഹങ്ങളും കൃത്രിമങ്ങളായ വ്യക്തിശൂന്യ വ്യാഖ്യാനങ്ങളും അവർക്ക് ഒരു ഗുണവും ചെയ്യാതെ പോകുന്നു ഭക്തിയുദ്ധ സേവനത്തിൽ മുഴുകിയ വൈഷ്ണവ സന്യാസികളാകട്ടെ തങ്ങളുടെ ദിവ്യമായ കർത്തവ്യ നിർവഹണത്തിൽ സന്തുഷ്ടരാണ് അന്ത്യത്തിൽ ഭഗവത് സന്നിധി പോകാമെന്ന് അവർക്കുറപ്പുണ്ട് മായാവാദി സന്യാസികൾ ചിലപ്പോൾ ആത്മസാക്ഷാത്കാരത്തിൻ്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായി ലോകോ ലോക ലോക ഉപകാരാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടാറുണ്ട് അവ ഭൗതിക കർമ്മങ്ങളല്ലാതെ മറ്റൊന്നുമല്ല ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ബ്രഹ്മം എന്തെന്നും ഉള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്നാൽ ഇങ്ങനെ ഊഹാപോഹം നടത്തുന്നവരും കൃഷ്ണാവബോധത്തിൽ ചേരും ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷം എന്ന് മാത്രം ഹരേ കൃഷ്ണാ രാധേ രാധേ